Hello, welcome back to our channel. It's me Remya Nikhil. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മിക്സ്ചറാണ്. തംബ്നെയിലിൽ കണ്ട പോലെ നല്ല ഹോം മെയ്ഡ് മിക്സ്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 2 കപ്പ് കടലമാവും ഒരു ചെറിയ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും ചേർത്തിട്ടുള്ള മിശ്രിതത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന രീതിയിലുള്ള പാകത്തിന്, അതായത് ഒരു കുറച്ചൊരു കുഴഞ്ഞ രൂപമാണത്. അതിലേക്ക് വേണമെങ്കിൽ ഈ ഒരു രൂപത്തിലെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി അരിപ്പൊടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു 5 മിനിറ്റ് വെക്കുക. അതിന് ശേഷം അത് നന്നായി കുഴച്ചിട്ട് നമുക്ക് ഇടിയപ്പത്തിൻ്റെയൊക്കെ ഒരു ഫോമിലെടുക്കില്ലേ, നമ്മൾ മാവ് കുഴച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ രൂപത്തിലെടുക്കില്ലേ, ആ രീതിയിലെടുക്കാം. ഈ രീതിയിൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് സേവനാഴിയിലേക്ക് അത് നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് മിശ്രിതമുള്ളൂ, 2 കപ്പ് മാവ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എന്നാൽ തന്നെയും അത് അത്യാവശ്യമുണ്ട്. ഒരു നിങ്ങൾ തംബ്നെയിലും അതുപോലെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോയിലും കണ്ട പോലെയുള്ള ആ ഒരു വലിയ കുപ്പിയില്ല, ആ കുപ്പി നിറയെ ഉണ്ടായിരുന്നു. അപ്പം തൽക്കാലത്തേക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ആവശ്യത്തിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനാണെങ്കിൽ കുറച്ച് മാവ് മതി. കുറച്ച് മാവ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യണേ കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇടിയപ്പത്തിന് നമ്മൾ പിഴിഞ്ഞൊഴിക്കില്ലേ, അതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് രണ്ട് തലങ്ങും വിലങ്ങും അപ്പുറം ഇപ്പുറം ഇട്ട് മറിച്ചിട്ടിട്ട് മൊരിയിച്ചെടുക്കുക. ഒരുപാട് തീ വെക്കരുത്, because ചെറിയ എന്താ പറയുക നൂലുകളാണ്, അപ്പോൾ അത് ഒരു കരിഞ്ഞു പോവും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട്, അല്ലെങ്കിൽ സിമ്മിനേക്കാളും ഒരു തൊട്ട് മുകളിൽ, മീഡിയത്തിലേക്കും പോകണ്ട, തൊട്ട് മുന്നിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റാം. അതിനുശേഷം പിന്നെ ബാക്കിയുള്ള മാവാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ ഇങ്ങനെ ബൂന്തി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ബോൾസ് പോലെ വരും. ഞാനിവിടെ ബോൾസ് ആയിട്ടല്ല, ഒരു ഫ്ലവർ ടൈപ്പ് വെറുതെ ഇങ്ങനെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് എന്നിട്ട് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചല്ല, കൈ കൊണ്ട് തന്നെ ഒടിച്ചിട്ടാണ് മിക്സറിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത് ശരിക്കും നമ്മുടെ എന്താ പറയുക, ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അരിപ്പക്കൈയിലില്ലേ, അരിപ്പക്കൈയിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ബോൾസ് പോലെ അത് താഴേക്ക് വരും. അപ്പം ഞാനതിന് മെനക്കെടാനുള്ള മടി കാരണം ഞാനത് ചെയ്തില്ല. ഞാനിങ്ങനെ ഡയറക്റ്റ് പൂ പോലെ എന്നുള്ള രീതിയിൽ ഒഴിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്കിത് പൊട്ടുകടലയാണ്, പൊട്ടുകടല നമുക്ക് ആഡ് ചെയ്യാം. പൊട്ടുകടല മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ല എണ്ണയിൽ കിടന്നിങ്ങനെ മൊരിഞ്ഞു തന്നെ. അത് ഒരുപാട് മൊരിയിച്ച് ചുമപ്പിച്ച് കരിപ്പിച്ച് കളയണ്ട, മൊരിച്ചെടുക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടത് അറിയാലോ നിങ്ങൾക്ക്, പറയൂ എന്താ ചെയ്യേണ്ടത്? കപ്പലണ്ടി അതിനകത്തേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കപ്പലണ്ടി കൂടെ ഫ്രൈ ചെയ്യുക. പക്ഷേ കപ്പലണ്ടി ഇപ്പം ഞാൻ ഈ ഉള്ള എണ്ണ വെച്ചിട്ട് ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നല്ലോണം എന്താ പറയുക വറുത്ത് കോരി എടുക്കും. ഞാൻ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. എന്താ നമ്മളെല്ലാം എക്കോണമിക്കലി ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ചെയ്തു. അതിന് ശേഷം അതിലേക്ക് തന്നെ കരിവേപ്പിലയും പിന്നെ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മിക്സ് എല്ലാം കൂടി ആ പച്ചമണം മാറി കഴിയുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. കാശ്മീരി ചില്ലി പൗഡർ ഇപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് അതിന് ശേഷം എല്ലാ മിക്സറും കൂടെ എല്ലാം കൂടെ പൊടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് കുറച്ചും കൂടെ കാശ്മീരി പൗഡർ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വാങ്ങി വെക്കാം. ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് ദേ ഇങ്ങനെ നമ്മൾ മറിച്ച് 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 നമ്മൾ പപ്പടമൊക്കെ വറുത്തിട്ട് ഇങ്ങനെ മറിച്ചെടുക്കില്ലേ, അതുപോലെ ചെയ്തെടുക്കുക. നമ്മുടെ ഈസി പീസി മിക്സ്ചർ റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ടും